ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഹൃദയം നിറഞ്ഞ റമദാൻ ആശംസകൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സമൂഹത്തിൽ വെറുക്കപ്പെട്ടിട്ടുള്ള ചില ക്ഷുദ്രജീവികളുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ. ആ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ആ വീഡിയോ കണ്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ റിയാക്ഷൻ ചെയ്തിട്ടുള്ള മറ്റ് പല ആൾക്കാർക്കും കമൻറ്റ് ഇട്ടിരിക്കുന്നു. കാരണം ഇസ്ലാം മത വിശ്വാസികളുടെ മനസ്സിലേക്കുന്ന ഒരു മുറിവ് തന്നെയാണ് ആ ഒരു വീഡിയോ. അത്രത്തോളം ഒരു മതത്തെ ഇങ്ങനെ എന്താ പറയുക, അത് അടച്ചാക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിട്ട് നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ നോക്കൂത്തികളെ പോലെ നോക്കി നിൽക്കുന്നു. ഇവർക്കെതിരെ ഒന്നും ഒരു ചെറുവൽ അനക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. സത്യത്തിൽ ഏതെങ്കിലും ഇസ്ലാം മത വിശ്വാസികൾ ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളെ കുറിച്ചിട്ടോ അവരുടെ ആരാധനകളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ മോശമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ എന്താണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം ആർക്കും എപ്പോഴും എങ്ങനെ വേണമെങ്കിലും എടുത്തിട്ട് കടവിറങ്ങാം ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെ എന്നാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ അവരുടെ വിഷമങ്ങൾ അവർ നമുക്ക് കമന്റ് അയച്ചിരുന്നു. അതായത് സമൂഹത്തിൽ വെറുക്കപ്പെടുന്ന ചില ക്ഷുദ്രജീവികൾ, ഇവളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കഞ്ചാവിനും മയക്കുമരുന്നിനൊക്കെ അഡിക്റ്റ് ആയിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പക്ഷേ ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ അവരുടെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ഒരു ധീര വനിത തന്നെയാണ് നമ്മുടെ ഷഫീന ബീവി. അതുകൊണ്ടാണ് ഷഫീന ബീവിയുടെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ റിയാക്ഷൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. പറയുന്നതൊക്കെ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, ഒന്നും അഭ്യൂഹങ്ങളല്ല പറയുന്നത്, എല്ലാം കൃത്യമായി തെളിവുകൾ സഹിതം പറയുന്നത് കൊണ്ട് അവർക്കെതിരെ ഒന്നും ചൊറിയാനൊന്നും ആരെക്കൊണ്ടും സാധിക്കത്തുമില്ല. എന്താണെങ്കിലും സമൂഹത്തിൽ വെറുക്കപ്പെട്ടിട്ടുള്ള ഇസ്ലാം മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ വൃത്തികെട്ട പിഴച്ച തള്ള, സത്യത്തിൽ റമദാൻ ആയതുകൊണ്ടാണ് കുറച്ച് നമ്മൾ സമീപമായി പറയുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം തോന്നുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് ക്ഷമിക്കുക. കാരണം ഈ ഒരു വീഡിയോ ഇന്ന് വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്ന് വേണം പറയാം. കാരണം പോരിശമുള്ള റമദാൻ മാസമായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അത് സർവശക്തൻ കേൾക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കാരണം നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം ഇതിനു വേണ്ടി. ഇതുപോലെ സമൂഹത്തിൽ ഒരു പ്രയോജനവുമില്ലാത്ത, സ്വന്തം കുടുംബത്തിന് പ്രയോജനമില്ലാത്ത, മക്കൾക്ക് ഗുണമില്ലാത്ത ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങളൊക്കെ പുഴുത്ത് തന്നെ തീരേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ക്ഷുദ്രജീവികളൊക്കെ അധിക നാള് ഈ നാട്ടിൽ വാഴണോ വേണ്ടയോ എന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് തീരുമാനിക്കുക. അതോടൊപ്പം തന്നെ ഇതിന് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ള നമ്മുടെ ഷഫീന ബീവി പറയുന്ന കാര്യങ്ങളോടൊന്ന് കേട്ടിട്ട് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ അയക്കണം. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് ഒരു ആളുടെ സാത്താൻ സേവ കണ്ടാലോ? ചുമ്മാ ടീം ബസ് കേൾക്കാം.
والشيطان أعظم الشيطان أعظم الشيطان أعظم. أشهد أن لا إله إلا الشيطان.
മൂക്കിക്കൂടെ ഒരു ആന കയറി പോവും, അമ്മാതിരി ദോരമാണ് മൂക്കിന്. ഇത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് വിഷമമുണ്ടായി. കുറേ പേര് വന്നിട്ട് ചോദിച്ചു ഈ അഭിപ്രായം എന്താണ് എന്നുള്ളത്. എനിക്കിതിനകത്ത് ഒരു അഭിപ്രായമേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടോ അത് മനസ്സിലാകാത്തത് കൊണ്ടോ മനസ്സിലാകാത്ത കണക്ക് അഭിനയിക്കുന്നതാണോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഈ ഹറാം പറന്നത് ഹറാം പറന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു ഹറാത്തിൽ ഉണ്ടായതാണ് അത്. അത് ഹറാം പറഞ്ഞ വൃത്തികളെ കാണിക്കുകയുള്ളൂ. ഇപ്പോ ഈ നമ്മളൊരു കൺസേൺ വെക്കുന്നുണ്ട്. എങ്ങനെയാണ് പുള്ളിക്കാരത്തിക്ക് ഹിദായത്ത് കിട്ടി തിരിച്ചു വരും. ഈ വേർഡ് കറക്റ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല. അതായത് നമുക്ക് ഇസ്ലാമിയത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഓപ്പണിംഗ് ഇതുണ്ടാകും, അപ്പൊ തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷയിലാണ് നിങ്ങളുള്ളത്. ഇസ്ലാം പഠിച്ചവർക്കത് തോന്നും. ഇപ്പൊ നമ്മൾ ഇസ്ലാം നല്ലപോലെ മനസ്സിലാക്കി ഇസ്ലാമികമായി ജീവിച്ചിട്ട് പെട്ടെന്ന് ആരുടെയെങ്കിലും ബ്രെയിൻ വാഷ് കേട്ട് നമ്മൾ മറ്റൊന്നിലേക്ക് ആകൃഷ്ടരായി പോയ മനുഷ്യരാണെങ്കിൽ അതിലേക്ക് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. ആ ചാൻസ് ഭയങ്കര കൂടുതലാണ്. കാരണം അവർക്കറിയാം, ഇന്നർ മൈൻഡിൽ അവർക്കറിയാം നമ്മൾ പഠിച്ചത് ഇതാണ്, ഈ പറയുന്നതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട് എന്ന്. ആ തെറ്റിദ്ധാരണ മാറുമ്പോൾ അവർ തിരിച്ചിങ്ങോട്ട് പോകുന്നുള്ളൂ. ഇത് അങ്ങനെ വരത്തില്ല. ഇത് കുടുംബപരമായി തന്നെ കഞ്ചാവ് കുടുംബമാണ്. കാരണം ഈ തന്ത കഞ്ചാവ് അടിച്ച് കിറങ്ങി നടന്ന ഒരു വ്യക്തിയാണ്. തള്ള വീട്ടുജോലി നടത്തിയാണ് ഈ പെണ്ണിനെ സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പെണ്ണിനെ ഉൾപ്പെടെ പതിനാറ് കുട്ടികൾ കുട്ടികൾ ഉണ്ടാക്കി കൊടുക്കാൻ കഞ്ചാവിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. കഞ്ചാവ് കൂട്ടുകാരുമായിട്ട് വന്ന് കൂട്ടുകാർക്കൊപ്പം കഞ്ചാവ് അടിച്ച് കഞ്ചാവിൽ ഉണ്ടായ കുഞ്ഞാണ്. അപ്പൊ അതിന്റെ ഒരു ഒരു പ്രതിഫലനം ജീനിലുണ്ടാകും. ഈ സ്ഥിരമായി കഞ്ചാവ് കഴിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ മകൾ എന്ന നിലയിൽ ഇവളുടെ ബ്ലഡിൽ തന്നെ കാണും, ഈ പറയണ ജീനിൽ തന്നെ കാണും കഞ്ചാവ്. അതുകൊണ്ടാണ് പല പ്രാവശ്യം ബിജും പ്രചിച്ചിരുന്ന് പല വർത്തമാനങ്ങൾ പറയുന്നത്. ഒരു ഉദാഹരണം പറയാം, ബയോളജിക്കൽ മുസ്ലിമാണ്. ആ ഈ കഞ്ചാവ് അടിക്കുന്നത് മുസ്ലിം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇസ്ലാമിൽ കഞ്ചാവ്, മദ്യം, മദിരാക്ഷി ഇതൊക്കെ അനുവദനീയമാണോ? ഒരിക്കലുമല്ല, തെറ്റാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ജീവിച്ച ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ എന്താ പ്രതീക്ഷിക്കുന്നത്? അപ്പൊ അവൾ ആ സിറ്റീസ് അതാണ്, ഒരു കഞ്ചാവാണ്. കഞ്ചാവിനെ കഞ്ചാവായി തന്നെ ഉൾക്കൊള്ളാനും കഞ്ചാവായി മനസ്സിലാക്കാനും കഞ്ചാവായി അംഗീകരിക്കാനും നമ്മൾ തയ്യാറാകണം. പിന്നെ ഇപ്പൊ പറയണത് സാത്താൻ. ഞാനിത് ഈ നമ്മുടെ ബാങ്ക് വിളിയെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും അത് തന്നെയാണ് മനസ്സിലായിട്ടുള്ളത്. അള്ളാഹുവാണ് അധിപൻ, ദൈവമാണ് അധിപൻ, ബാക്കി എല്ലാവരും ദൈവത്തിന്റെ മുന്നിൽ സമന്മാരാണെന്ന് പഠിപ്പിക്കുന്ന ഒരു ഗ്രേറ്റ് തോട്ടാണത്. ദൈവം വലിയവനാണ് എന്ന് പറയുന്നതിൽ ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നത്? അത് അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസ പ്രമാണങ്ങളെ എടുത്തു വെച്ച് അവഹേളിച്ച് അവഹേളനാപരമായ കാര്യങ്ങൾ പറയുകയാണ് ഈ സ്ത്രീയുടെ പരിപാടി. അല്ലെ? ചില മണ്ടന്മാരുണ്ട് നമുക്കിടയിൽ തന്നെ, ഈ ഉസ്താദ് വർഗങ്ങളിൽ തന്നെ കുറെ മണ്ട ശിരോമണികളുണ്ട്. അവരെടുത്ത് പോയി പഠിക്കരുത്. നല്ല അധ്യാപനം നടത്തുന്ന നല്ല വിവരമുള്ള ബോധമുള്ള ഉസ്താക്കന്മാരെടുത്ത് പോയി ശിക്ഷണം എടുക്കുക. അവർ പഠിപ്പിച്ചു തരും നമുക്ക് എന്താണെന്ന് അതിനകത്ത് കൃത്യമായി വിശകലനം ചെയ്ത് പറഞ്ഞു നമുക്കതിനെ വ്യാഖ്യാനിക്കാം. ഇപ്പൊ ഇവൾ പഠിച്ചത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ എന്റെ വാപ്പായ എന്റെ വാപ്പ എനിക്ക് ജന്മം തന്ന എന്റെ വാപ്പ, എന്റെ ഉമ്മായും അദ്ദേഹവും തമ്മിലുള്ള ഏറ്റവും നല്ല നിമിഷങ്ങളിൽ ഏറ്റവും സന്തോഷപൂർണമായ ഒരു അവസരത്തിൽ ജനിച്ച ഞാൻ, എനിക്ക് ജീവൻ തന്നത് എന്റെ ഉമ്മ, എന്റെ വാപ്പ. ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. പുള്ളിക്കാരത്തി പഠിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ അമ്മയെ പ്രോഗ്രാം ചെയ്തവൻ, കഞ്ചാവ് അടിച്ച് മൂത്തപ്പോൾ കളിണ്ടായ കഥ ആ സാധനം അത്രയും വിചാരിച്ചാൽ മതി. അതിനുണ്ടായ ഒരു കാമത്തവള, അതിനപ്പുറം അവർക്കൊരു ക്വാളിറ്റി ഇല്ല, ഒരു വാല്യൂവും കൊടുക്കണ്ട. അവർ പഠിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ധാർമ്മികമായി നമ്മളടുത്ത് പറയുന്ന ഈമാൻ കാര്യം എത്ര, ഇസ്ലാം കാര്യം എത്ര, എങ്ങനെ ഖുർആൻ ഓതണം, നമ്മൾ കളവ് പറയരുത്, കളവ് പ്രചരിപ്പിക്കരുത്, മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, അന്യന്റെ മുതൽ കട്ട് തിന്നരുത്, വ്യഭിചരിക്കരുത്, ഇതൊക്കെയാണ് നമുക്ക് പള്ളിയിൽ പഠിപ്പിച്ചു തരുന്നത്. മദ്രസകളിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്, അത്രയേ ഉള്ളൂ. അതിനപ്പുറം അവിടെ വേറെ ഒരു സുനായും പഠിപ്പിക്കുന്നില്ല, എനിക്ക് അറിഞ്ഞൂടാ. നീ പത്താം ക്ലാസ്സോ പന്ത്രണ്ടാം ക്ലാസ്സൊക്കെ ഒരു പടി കൂടെ പോയാൽ കുറെ അധികം കൂടെ അർത്ഥങ്ങൾ ഇത് വായിക്കാനും പ്രൊനൗൺസ് ചെയ്യാനും ഒക്കെ പഠിപ്പിച്ച്. ഇപ്പൊ കഞ്ചാവ് അടിച്ച് കിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരുത്തൻ അമ്മയെ കാണുന്നു. ഒരു സ്ത്രീക്ക് ശോഭ കൊടുക്കുന്ന ഒരു സംഗതിയാണോ ഇത്? നമ്മൾ എത്ര പുരോഗമനം കൊണ്ടുവന്നാലും നമ്മുടെ പെണ്ണുങ്ങളുടെ മനസ്സിലുള്ളത് അഭിമാനബോധമാണ്. ഒന്നിൽ കൂടുതൽ പുരുഷന്മാരുമായി നടക്കുന്ന സ്ത്രീകളെ നമ്മൾ ഇന്നും എത്ര പുരോഗമിച്ചാലും വിളിക്കുന്ന പേരെന്താണ്? ആ വിളിപ്പേരിന് അർഹയായ ഒരാളിരുന്നു കൊണ്ട് ഇസ്ലാം മതത്തിനെ അവഹേളിക്കുമ്പോൾ അതിന് അതിന്റേതായ വാല്യൂ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ റെഡ് സ്ട്രീറ്റിൽ നിൽക്കുന്ന പെൺകുട്ടികളടുത്ത് പോയിട്ട് ഇത്തിരി ഒന്ന് മിസ്ബിഹേവ് ചെയ്ത് നോക്കിയാണ് അവർ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയി നമ്മളെ പറയും. എന്തുകൊണ്ടാണ്? അവർക്ക് ആ നാണം പോയി പോയി, ആ ചളിപ്പ് പോയി പോയി. ആ ചളിപ്പ് പോയി പോകുമ്പോൾ അവരുടെ നാക്കിൽ നല്ലത് വരത്തില്ല. ആ കാറ്റഗറിയിലേക്ക് അവരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഇസ്ലാമിയർ ചെയ്യേണ്ട ഒരു നല്ല കാര്യം. അതാണ് എന്റെ പോയിന്റ്.
നാസ്തികയുടെ വില കളയാൻ വേണ്ടിയാണ് ഇതുപോലത്തെ കൂതറ അമ്മായിമാര് ഈ നാസ്തിക പട്ടവും മേടിച്ചുകൊണ്ട് മുസ്ലിം നാമധാരിയായിട്ടിരുന്നുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇസ്ലാം വിശ്വാസങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ മ്ലേച്ഛമായ രീതിയിൽ ഇങ്ങനെ വന്നിരുന്നുണ്ട് അവതരിപ്പിക്കുന്നത്. എന്തായാലും ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഷെഫീന ബീബി. ഞാൻ ഒരുപാടൊക്കെ സെൻസർ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം റമദാൻ ആയതുകൊണ്ട് കേൾക്കാൻ പാ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് അതെല്ലാം സെൻസർ ചെയ്തിട്ടാണ് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഒരു പശ്ചാത്തലം ഈ കഞ്ചാവ് ഫാമിലി പെട്ടതാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അതടിച്ച് കിറങ്ങിയിരുന്നിട്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. ഇടയ്ക്ക് എവിടെയോ ഞാനൊന്ന് കേട്ടിരുന്നു, ഇസ്ലാമിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു, എൻ്റെ മകളെ വിവാഹം ചെയ്യണം, വിവാഹം കഴിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ എന്താണ് ഇവരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയേണ്ടത്? കാരണം ഇവിടുത്തെ സംഘി പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ എന്താ പറയുക അടിമപ്പണി ചെയ്യുന്ന, അടിമ വേല ചെയ്യുന്ന ഇതുപോലുള്ള കുറേ കൂതറകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. ഈ ആരിഫിനെ പോലുള്ള കുറെ ആൾക്കാർ, അതുപോലെ തന്നെ ലിയാഖത്തിനെ പോലുള്ള കുറെ ആൾക്കാർ, അങ്ങനെ മുസ്ലിം നാമധാരികളായിട്ടാണ് ഇവരെല്ലാവരും ഇരിക്കുന്നത്. ഇവരൊന്നും ഒരു കാരണവശാലും പേര് മാറ്റാൻ തയ്യാറല്ല. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഈ ബാങ്ക് വിളിയെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ അവഹേളിച്ചുകൊണ്ട് ഇവള് കാണിച്ചിട്ടുള്ള ഈ ഒരു കോപ്രായം, ഇത് ഷെയ്ത്താന്റെ കുഞ്ഞാണെന്നുള്ളത് നമുക്ക് ഏകദേശം മനസ്സിലാണ്. അതുകൊണ്ട് അവൾ ആ ഷെയ്ത്താനെയാണ് അവൾ വിളിച്ചു. കാരണം അവളുടെ സ്വന്തം തന്തയായിട്ടുള്ള ഷെയ്ത്താനെ അവളിങ്ങനെ നിരന്തരം ഡെയിലി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമേ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുള്ളൂ. കാരണം ഇവർക്കൊക്കെ കൊടുക്കേണ്ട ഒരു വില അത് കേരളത്തിലെ പൊതുസമൂഹം കൊടുക്കുന്നുണ്ട്. അത് സെഫീന പറഞ്ഞ പോലെ നമ്മുടെ റെഡ് സ്ട്രീറ്റിലെ തേർഡ് റേറ്റിനെക്കാട്ടിലും കഷ്ടമായിട്ടാണ്. കാരണം അവർക്കൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒക്കെ ആ മാനാഭിമാനം ഉണ്ടെന്ന് തോന്നുന്നു. ഇത് അതുപോലും ഇല്ലാത്ത, വെറും വൃത്തികെട്ട ഉളുപ്പില്ലാത്ത, അത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൈവിട്ടു പോകും. അതുകൊണ്ട് എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും ഒക്കെ ഷെഫീനാക്ക് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ പിഴച്ച സാത്താന്റെ സന്തതിയായിട്ടുള്ള ഈ തള്ളയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.